നമ്മുടെ കാര്യത്തിൽ നമ്മളെപ്പോഴും നമ്മളെ ജീവിതത്തിൽ പോസിറ്റീവ് ആഗ്രഹിക്കുന്നവരായിരിക്കും അല്ലേ? പോസിറ്റീവ് വേണ്ടാന്ന് ആഗ്രഹിക്കുന്നവർ കുറവായിരിക്കും. എല്ലാവർക്കും പോസിറ്റീവ് വേണം, നമ്മൾ നല്ല രീതിയിൽ സ്മൂത്തായിട്ട് മുമ്പോട്ട് പോകണം, ഇതൊക്കെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മളിപ്പം നമ്മളിൽ ഓരോരുത്തരെയും പോസിറ്റീവ് വശങ്ങളും നെഗറ്റീവ് വശങ്ങളും ഒക്കെ ഉണ്ടാകും. നമ്മൾ ഏത് കാര്യം ചെയ്താലും അതിന് രണ്ട് വശങ്ങളുണ്ടാവും. ഒരു നാണയത്തിന് എന്തായാലും രണ്ട് വശങ്ങളുണ്ട്. അതുപോലെ ഏത് കാര്യമെടുത്താലും അതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഈ കൈക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും രണ്ട് വശങ്ങളുണ്ട്. എന്നാൽ നമ്മൾ ആ രണ്ട് വശത്തിൽ നമ്മൾ ഒരു വശം മാത്രം പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താണെന്നോ, നമ്മളിപ്പോൾ ഒരു കാര്യം മനസ്സിൽ ഉദ്ദേശിച്ച് ആ കാര്യമാണ് നമുക്ക് ചെയ്യേണ്ടത് എങ്കിൽ ആ കാര്യം നമ്മുടെ മനസ്സിൽ തന്നെ വെക്കണം. നമ്മുടെ ചുറ്റുവട്ടമുള്ളവരോട്, അതായത് നമ്മുടെ ഫ്രണ്ട്സ്, നമുക്കിപ്പം ധാരാളം ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ ആ ഫ്രണ്ട്സ് ഓരോരുത്തരും അവരവർ ഓരോരുത്തരുകളും സ്വന്തം സ്വന്തം വ്യക്തികളായിരിക്കും. ഞാൻ ഞാനായിരിക്കും, എന്റെ അച്ഛൻ എന്റെ അച്ഛനായിരിക്കും, എന്റെ അമ്മ അമ്മയായിരിക്കും, അതുപോലെ എന്റെ മകൻ മകനായിരിക്കും. എന്നാൽ അവരുടെ മൂന്ന് പേരുടെയും ഉള്ളിൽ എനിക്കറിയില്ല, എന്റെ ഉള്ളു അവർക്കും അറിയില്ല. അപ്പോൾ ഓരോ വ്യക്തികളും ഓരോരുത്തരായിരിക്കും. അത് നമ്മളിൽ എപ്പോഴും ഓർമ്മയുണ്ടാവണം. അതുകൊണ്ട് നമ്മളിൽ മറക്കപ്പെടേണ്ട കാര്യങ്ങൾ, അതായത് പറയാതിരിക്കേണ്ട കാര്യങ്ങൾ നമ്മളെപ്പോഴും നമ്മളിൽ തന്നെ ഒതുക്കേണ്ടതുണ്ട്. നമ്മളതൊന്നും ഇങ്ങനെ എന്താ പറയണ്ടേ, പക്ഷികളിങ്ങനെ വിത്ത് വിതച്ച് പോകുന്ന പോലെ നമ്മൾ അവിടെയും കൊത്തി ഇവിടെയും തിന്നൊക്കെ പോകുന്ന പോലെ നമ്മൾ ഇതൊന്നും അങ്ങോട്ടേക്ക് വിതയ്ക്കേണ്ടതില്ല. പിന്നെ നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്താലും അതിന് രണ്ട് വശം പിടിക്കാൻ ആൾക്കാരുണ്ട്. പക്ഷെ നമ്മളൊരു കാര്യം ചെയ്യുന്നുവെങ്കിൽ ആ കാര്യം കൃത്യമായിട്ട് ആലോചിച്ച് ഉറപ്പിച്ചതിന് ശേഷം മാത്രം അത് ചെയ്യുക. ഒരു 2-3 പ്രാവശ്യം എന്തായാലും 2-3 വട്ടം നമ്മൾ എന്തായാലും ആലോചിക്കണം. ഏത് കാര്യം ചെയ്യുമ്പം അതിന് അത് ചെയ്താൽ ഇങ്ങനെ ഉണ്ടാകുമോ, അല്ലെ അത് ചെയ്താൽ ഇങ്ങനെ ഉണ്ടാകുമോ എന്ന് നമ്മളൊന്ന് നമ്മൾ ആലോചിച്ചിരിക്കേണ്ടതുണ്ട്. അത് ആലോചിച്ചതിന് ശേഷം മാത്രം നമ്മൾ തീരുമാനമെടുത്താൽ മതി. ആ തീരുമാനത്തിൽ മറ്റുള്ളവർ ചിലപ്പോൾ അത് മോശമാണെന്ന് പറഞ്ഞിരിക്കും, ചിലർ നല്ലതാണെന്ന് പറഞ്ഞിരിക്കും. എന്നാൽ ആ രണ്ട് വശങ്ങളും നമ്മൾ കേൾക്കുക മാത്രം, ആ തീരുമാനത്തിനോട് നമ്മൾ യോജിക്കേണ്ട. നമുക്ക് നമ്മുടേതായ തീരുമാനങ്ങൾ മാത്രമുള്ള. എക്സാമ്പിള്, നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോയി ക്യൂ നിന്നു. ആ ക്യൂവിൽ നമ്മൾ ഫസ്റ്റ് ആയാൽ മാത്രമേ നമുക്ക് ആ എവിടെയാണോ നമുക്ക് എത്തേണ്ടത്, നമ്മൾക്കൊരു സിനിമാ തിയേറ്ററിൽ നമ്മൾ ടിക്കറ്റ് എടുക്കാനാണെങ്കിൽ നമ്മൾ ക്യൂ നിൽക്കുന്ന സമയത്ത് കുറേ ആൾക്കാർ പുറത്തുനിന്ന് വീണ്ടും വരും, നമ്മളോടൊരു ടിക്കറ്റ് എടുക്കുമോ എടുക്കുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ കയറ്റി നിർത്തുമോ എന്ന് ചോദിക്കുന്നവരൊക്കെ ഉണ്ട്. ഇതൊക്കെ ഓരോരുത്തർക്കും ഓരോരോ രീതികളാണ്. പക്ഷേ നമുക്ക് എവിടെയാണോ എത്തേണ്ടത് അതിന് നമ്മൾ നമ്മളുടേതായ കാര്യത്തിന് മാത്രം ഫസ്റ്റ് നമ്മൾ ഇമ്പോർട്ടൻറ്റ് കൊടുക്കണം. നമ്മൾ പോകുന്നിടത്തോട്ട് സ്ട്രെയിറ്റായിട്ട് പോവുക. നമ്മളുടെ മുമ്പിൽ ആരെയും കയറാൻ നമ്മൾ അനുവദിക്കാതിരിക്കുക. നല്ല വഴിയിലൂടെ മാത്രം, അതിന് നമ്മൾ വളഞ്ഞൊരു വഴി പിടിക്കേണ്ടതില്ല. സ്ട്രെയിറ്റായിട്ടുള്ള വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നത് എങ്കിൽ ആ വഴിയുടെ മുമ്പിൽ നമ്മൾ ആരെയും കയറ്റരുത്. നമ്മൾ തന്നെയായിരിക്കണം ഫസ്റ്റ്. ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ ഏറ്റവും മുമ്പിലത്തെ ബെഞ്ചിൽ നമ്മൾക്ക് ഇരുന്നാൽ മാത്രമേ സ്റ്റേജിൽ നടക്കുന്നത് കാണാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ നമ്മൾ എന്ത് യാത്ര ചെയ്യുമ്പോഴും എവിടേക്ക് പോകുമ്പോഴും നമ്മൾ മുമ്പിലാവാൻ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എന്ത് കാര്യം ചെയ്യുമ്പോഴും സ്വന്തം തീരുമാനങ്ങളായിരിക്കണം നമ്മൾ നടപ്പാക്കേണ്ടത്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ നമുക്ക് ചോദിക്കാം, അത് കേട്ടുവെന്ന് നടിക്കാം. നമ്മൾ ഒരിക്കലും അവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ എടുക്കേണ്ടതില്ല. പിന്നെ നമ്മൾ മുമ്പിലോട്ട് പോകുമ്പോൾ തിരിച്ച് വിളിക്കാൻ ഒത്തിരി ആൾക്കാരുണ്ടാകും. ഇപ്പം ഞാൻ പോകുമ്പോൾ എന്നോട് വഴിക്ക് വെച്ച് പലരും സംസാരിച്ചാൽ ഞാൻ ആ സംസാരിക്കുന്ന അനുസരിച്ച് അവിടെ നിന്നാൽ എനിക്ക് കയറേണ്ട ബസ് പോയി പോകും. അപ്പോൾ എനിക്ക് എത്തേണ്ട സ്ഥലത്ത് കൃത്യമായി എത്താൻ സാധിക്കില്ല. അതുപോലെ നമ്മൾ പോകുന്ന വഴിക്ക് ചിലപ്പോൾ പല തെറ്റുകളും കുറ്റങ്ങളും പറയാൻ ആൾക്കാരുണ്ടാകും. എന്നാൽ ആ തെറ്റുകളും കുറ്റങ്ങളും കേട്ട് അവരുടെ അടുത്ത് നിന്ന് നമ്മൾ സംസാരിച്ചാൽ നമ്മുടെ മനസ്സിലോട്ട് നെഗറ്റീവ് എനർജി വീണ്ടും കയറിക്കൂടി എന്നിരിക്കും. കാരണം അവർ പറഞ്ഞത് ചിലപ്പോൾ നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കും. ആ കാര്യങ്ങൾ കേട്ടാൽ നമ്മൾക്ക് പിന്നെ ജോലിക്ക് പോയെടുത്ത് സമാധാനം ഉണ്ടാകില്ല. അത് ഫസ്റ്റ്. പിന്നെ വീട്ടിൽ തിരിച്ചെത്തിയാലും വീട്ടിലെ പാചകങ്ങളുണ്ടാവും, വീട്ടിൽ കുറേ ജോലികളുണ്ടാവും. അതൊന്നും നമുക്ക് സ്മൂത്തായിട്ട് ചെയ്യാൻ സാധിക്കില്ല. ആ സമയത്തൊക്കെ നമുക്ക് ഈ ടെൻഷനാണ്. അപ്പം നമ്മൾ അതുപോലെ തന്നെ ആൾക്കാരോട് സംസാരിക്കാതിരിക്കുകയാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. അന്ന് സംസാരിച്ചാൽ തന്നെ അവരുടെ ഇത്തരം മോശമായിട്ടുള്ള സംഭാഷണങ്ങളാണ് അവരിൽ വരുന്നത്. അതായത് ഒരാളുടെ തെറ്റുകളെയാണ് അവർ മുൻപോട്ട് നിർത്തി കാണിക്കുന്നതെങ്കിൽ അത് മുഖവിലയ്ക്ക് എടുക്കാതെ നമ്മൾക്ക് സമയം എത്തേണ്ട സമയത്ത് കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ ഒഴിഞ്ഞു പോകണം. ഇല്ലെങ്കിൽ നമുക്ക് എത്തേണ്ട സ്ഥലത്ത് ഒരിക്കലും എത്തില്ല. പിന്നെ നമ്മുടെ പുറകിൽ നിന്ന് നമ്മളെക്കുറിച്ച് കംപ്ലൈൻറ്റ് പറയുന്നവർ അവിടെ ഇരുന്നങ്ങ് പറഞ്ഞോട്ടെ. അവർ പറയുന്നതിൽ നമുക്കെന്താ, അവരുടെ വായിൽ വെള്ളം പറ്റും. ഇടയ്ക്കിടയ്ക്ക് അവരതാ വെള്ളം എടുത്ത് കുടിക്കേണ്ടി വരും. നമുക്കെന്തെങ്കിലും പറ്റിയോ? പിന്നെ അവരുടെ എനർജി അങ്ങോട്ട് വേസ്റ്റാകും. നമുക്കെന്തെങ്കിലും പറ്റിയോ? അങ്ങനെ പറയുന്നവർ അവിടെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുമ്പോൾ അവരുടെ കിച്ചൺ വർക്കായിരിക്കില്ല അവിടെ പെൻഡിങ്ങിൽ കിടക്കുന്നത്. നമ്മളത് കേൾക്കാൻ പോയാൽ നമ്മുടെ വർക്കും കൂടി പെൻഡിങ്ങിൽ കിടക്കും. അതുകൊണ്ട് ഒരാൾ പുറകിൽ നിന്ന് നമ്മൾ നെഗറ്റീവ് പറയുന്നവരെ, വേണ്ടാധീനം പറയുന്നവരോടൊന്നും നമ്മൾ കമ്പനി കൂടാതെ നമ്മളുടെ എയിം എന്താണെന്നോ നമ്മുടെ ജോലി എന്താണെന്നോ അതിലോട്ട് മാത്രം നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഏകാഗ്രമായിട്ട് നമ്മൾ ഈ പറയുന്നൊന്നും കേൾക്കാതെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ മാത്രം നമ്മൾ ശ്രദ്ധ മുമ്പോട്ട് കൊണ്ടുപോവുക. നമുക്ക് ഉറപ്പായിട്ടും വിജയമുണ്ടാകും. വിജയം നമുക്ക് സുനിശ്ചിതമാണ്. മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് നമ്മൾ അവിടെ നിന്നാൽ നമ്മുടെ ജോലി പെൻഡിങ്ങിലാകും, നമ്മൾ മുമ്പോട്ട് പോകില്ല. ഓരോ പടിയും നമ്മൾ പുറകോട്ട് പുറകോട്ട് പോകും. ആ പറയുന്നവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. അതുകൊണ്ട് നമ്മളെ പിന്തിരിപ്പിക്കുന്നവരോട് ഒരിക്കലും സൗഹൃദം കൂടാതിരിക്കുക. നല്ല മനസ്സോടെ സംസാരിക്കുന്നവരോട് മാത്രം നമ്മൾ കൂട്ടുകൂടാൻ നോക്കുക. ജീവിതത്തിൽ എപ്പോഴും വിജയമുണ്ടാവുന്നത് ഉറപ്പാണിത്.